Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
parappanangadi കോടതി കെട്ടിട സമുച്ചയ നിർമ്മാണം സ്ഥലം എംഎൽഎയുടെയും ജില്ലാ ജഡ്ജിന്റെയും നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ച് നിർമ്മാണ അവലോകനം നടത്തി. കോടതിയുടെ നിർമ്മാണ പ്രവൃത്തി ദ്രുതഗതിയിൽ നടക്കുന്നുണ്ടെന്ന് ബന്ധപ്പെട്ടവർ വിലയിരുത്തി. കോടതി കെട്ടിടം മൊത്തം 46,000 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. താഴത്തെ നിലയിൽ ഗ്രൗണ്ട് ഫ്ലോർ 9,000 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ഇതിൽ വാഹന പാർക്കിംഗ് ഏരിയയും ലോബിയും ഉൾപ്പെടും. മറ്റു നിലകൾ 9,000 സ്ക്വയർ ഫീറ്റുള്ള നാല് നിലകൾ അടക്കം മൊത്തം അഞ്ച് നിലകൾ ഉൾപ്പെടും. ഈ കെട്ടിടത്തിൽ 1000 സ്ക്വയർ ഫീറ്റ് വീതമുള്ള നാല് കോടതി ഹാളുകളും ജഡ്ജസിന്റെ ക്യാബിനുകളും library store room, office room, record room, dining hall, തൊണ്ടി മുതൽ സൂക്ഷിക്കുന്നതിനുള്ള റൂം, രണ്ട് ലിഫ്റ്റുകൾ, രണ്ട് സ്റ്റെയർ കേസുകൾ എന്നിവയും ഉൾപ്പെടും. മൊത്തം 18 കോടിയും ജിഎസ്ടിയുമാണ് നിർമ്മാണ തുക. 2025 ജൂലൈ 31-നുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് നിർമ്മാണ ചുമതല ഏറ്റെടുത്ത നിർമ്മാണ കൺസ്ട്രക്ഷൻ ഉടമ നിർമ്മാൺ മുഹമ്മദ് അലി അറിയിച്ചു. സന്ദർശനത്തിൽ നിയോജകമണ്ഡലം എംഎൽഎ കെ.പി.എ. മജീദ്, ജില്ലാ ജഡ്ജ് ഫാത്തിമ ബീവി, മുൻസിഫ് അശ്വിനി നളിനി, മജിസ്ട്രേറ്റ് വിപിൻ ദാസ്, കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിജു, ഓവർസിയർമാരായ ഷാഹിന, അഭയ്ദേവ്, ബാർ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഹനീഫ, വക്കീലന്മാരായ കെ.പി. സൈതലവി, ഹാരിഫ്, വാസുദേവൻ, മുസ്തഫ, കുഞ്ഞാലിക്കുട്ടി, നിർമ്മാൺ മുഹമ്മദ് അലി എന്നിവർ പങ്കെടുത്തു. News bureau, Parappanangadi.